ഇടത് സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കൂത്തുപറമ്പിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. കൂത്തുപറമ്പ് മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് ഇന്ദിരാഭവനിലാണ് മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് സ്വീകരണം നൽകിയത്. സ്വീകരണ ചടങ്ങ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി അംഗം വി എ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയൊരു കൊള്ളയ്ക്ക് നേതൃത്വം നൽകി. പാലക്കാട് കഞ്ചിക്കോട്ട് ഒരു ബ്രൂവറി അനുവദിക്കാനുള്ള തീരുമാനമെടുത്തു. ആ ബ്രൂവറി പാലക്കാട്ടിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ഒരു ദുരിതമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ടായിരത്തി പതിനേഴിൽ ഈ തീരുമാനമെടുത്തപ്പോൾ അന്നത്തെ കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ ഇടപെടലുകൾ ആ തീരുമാനം നിർത്തിവെച്ചു. വീണ്ടും ആ തീരുമാനവുമായി കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോകുന്നു. നമുക്കറിയാം, ഭൂഗർഭ ജലത്തിന്റെ കുറവ് മറ്റേത് സംസ്ഥാനത്തെക്കാളും കേരളത്തിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊടും മഞ്ഞ് പെയ്യേണ്ട ജനുവരി, ഡിസംബർ മാസങ്ങളിൽ മഴയും പകൽ ചൂടുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി ഇടത് സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്കാണ് കൂത്തുപറമ്പിൽ ഉജ്ജ്വല സ്വീകരണം നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ പി ഗിരിജ അധ്യക്ഷയായി. ജാഥ ലീഡർ ജെബി മേത്തർ, രാധാ ഫിലിപ്പ്, ശ്രീജ മഠത്തിൽ, രജനി രാമാനന്ദ്, K K Ramanand, K K Geetha, Geetha Kommeri, Siji Thankachan, K Lohithakshan, Rajeesh Kottayan, V B Ashraf തുടങ്ങിയവർ സംബന്ധിച്ചു. മഞ്ചേശ്വരത്തു നിന്നും ആരംഭിച്ച മഹിളാ സാഹസ് കേരള യാത്ര വിവിധ ജില്ലകളിലെ മണ്ഡലതല പര്യടനത്തിനു ശേഷം തിരുവനന്തപുരത്ത് സമാപിക്കും. Gramika news, Koothuparamba.